പെങ്ങന്മാരെ വിളിച്ച് ഈ ഒരു വിഷയം ഇപ്പം ഏഹ്, ഷൈൻ്റെ ഒരു മാറ്റം കണ്ടിട്ട് പെങ്ങന്മാര് വിളിക്കുന്നുണ്ടല്ലോ, മക്കൾ വിളിക്കുന്നത്.
ഞാനിപ്പോ തന്നെ എല്ലാവരോടും നടന്നു ചോദിക്കണേ, എന്നെ മാറിയിട്ടില്ലേ?
അവൻ തന്നെ ചോദിക്കുന്നുണ്ട് ഇപ്പോൾ.
ആഹാ.
അവർക്ക് അവർക്കും നല്ല സന്തോഷമായിട്ട്.
കാരണം അങ്ങനെ ഒരു പ്രോത്സാഹനം ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കണം. നമ്മുടെ ഒന്നല്ല,
ഇവിടെ ഇവിടുത്തെ രാത്രി എട്ട് മണിയാകുമ്പോഴാണ് അവൻ ചിലപ്പോൾ പെങ്ങന്മാരെ വിളിക്കണമെന്ന് പറയാം.
ഉം.
എട്ട് മണിക്ക് വിളിക്കുമ്പോൾ അവിടെ അവിടെ രണ്ട് മണി മൂന്ന് മണിയാണ്. ആ നേരത്താണ് അവൻ വിളിക്കണത് വീഡിയോ കോള്.
ഷൈനും അടുത്ത രണ്ടാമത്തെ കുട്ടിയും തമ്മിൽ രണ്ടേകാലിന് വയസ്സിന് വ്യത്യാസമുള്ളൂ.
ഉം.
പക്ഷേ ഇവൻ ഷൈൻ എന്ന് പറഞ്ഞാൽ ബാക്കി മൂന്ന് പേര് ഭയങ്കര കെയറിങ് ആണ്. താഴെയുള്ള മൂന്ന് പേര് വളരെ കെയറിങ് ആണ്, വളരെ ലവിങ് ആണ് എല്ലാവരോടും.
ഉം.
അതിപ്പോൾ ബന്ധുക്കളോടാണെങ്കിലും അതേപോലെയാണ്. അതുകൊണ്ട് അവൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും ഭയങ്കര ആ ഭയങ്കര കാര്യമാണ് അവർക്ക്, ഇവർക്കെല്ലാവർക്കും.
ഇടവക്കാരുടെ അടുത്ത് എങ്ങനെയാണെന്ന് അറിയില്ല.
അപ്പോൾ എല്ലാത്തിനും അവർക്ക് സങ്കടമാണ് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ.
ഉം.
പത്ത് വർഷം മുതൽ ഇപ്പോഴും ഇപ്പോഴാണ് എല്ലാവർക്കും ഒരു വ്യത്യാസങ്ങളൊക്കെ വന്നു തുടങ്ങിയത്.
ഒരു ഒരു സന്തോഷം വരുന്നത്.
ആ പഴയ ഷൈൻ തിരിച്ച് വന്നു തുടങ്ങി എന്നുള്ള ഒരു സന്തോഷം.
തിരിച്ചു വന്നു, തിരിച്ചു വന്നു, തിരിച്ചു വന്നു.
അല്ല, ആ, ഷൈന ഈ പറയുന്നത് ഞാനും പെങ്ങന്മാരെ കണ്ട് ഞാനും പെങ്ങ
നിങ്ങളുടെ ഒരു, ഞാൻ അവിടെ എസ് എച്ചിലാകുമ്പോ നിങ്ങളുടെ ഒരു ഇന്റർവ്യൂ കണ്ടല്ലോ, എന്നെ കുറിച്ച് കുറച്ച് നല്ലതൊക്കെ എഴുതിയിട്ട് തീരെ റീച്ച് കിട്ടിയില്ലല്ലേ?
ഉം.
ഞാൻ പറഞ്ഞില്ലേ നല്ല എഴുതി റീച്ച് കിട്ടില്ല.
ഏ, ഷൈനെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോൾ പെങ്ങന്മാരെ അറിയാം, എനിക്ക് പെങ്ങന്മാരെ രണ്ടുപേരെ അറിയാവുന്നവരാണ്. ദുബായിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ദുബായിൽ നമ്മൾ ഒരുമിച്ച് ആ, അത് കഴിഞ്ഞ ഈ ഇടയ്ക്ക് മമ്മി പറഞ്ഞായിരുന്നു.
അവർ രണ്ടുപേരും ന്യൂസിലൻഡിലേക്ക് പോയി.
പക്ഷെ അവർ അന്നും അവിടെ വരുമ്പോഴും ഷൈനെ കാണുമ്പോഴും നമ്മൾ അന്നും ഷൈന അവിടെയും ഓട്ടോ ആണല്ലോ, ദുബായിലും ഓട്ടോ ആണല്ലോ നമുക്ക്.
ഓട്ടോ. അന്ന് ഞാൻ ഷാർജ എയർപോർട്ടിൽ നിന്ന് മമ്മീനെ കയറ്റി വിട്ടിട്ട് ഓടി ഒരു ഓട്ടോ ഉണ്ട്. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് എത്തുന്നു, എയർപോർട്ട് കുറച്ച് ദൂരെയായിരുന്നു.
അല്ല, നമ്മൾ ദുബായിലേക്ക് പോകുമ്പം
എന്നിട്ട് ഞാൻ ഓടി ഭക്ഷണം കിട്ടാതെ കിട്ടാതെ ഒരു ഹോട്ടലിൽ ചെന്ന് കയറി. ഓർമ്മയുണ്ടോ നമ്മളന്ന്?
ആ, അത് ഞാൻ വിളിച്ചാണല്ലോ, ഞാൻ വിളിച്ചാണല്ലോ ഡാഡി എന്നെ വിളിച്ചുകൊണ്ട് ഞാൻ അവിടെ വിളിച്ചാണല്ലോ. അല്ല, അങ്ങോട്ട് പോകാനും അന്ന് നമുക്ക് ദുബായിക്ക് വേണ്ടി ഞാനും മമ്മിയും എയർപോർട്ടിൽ വന്ന് നിൽക്കുവാണ്. നീ വന്നിട്ടില്ല, പാസ്പോർട്ട് എത്തുന്നില്ല. ഓർക്കള്ള മമ്മി അന്ന് ദുബായിക്ക് പോകാൻ വേണ്ടി ഷൈനെത്തുന്നില്ല. പ്ലേ നമ്മൾ എയർപോർട്ടിൽ പറയാം കുറച്ച് സമയം കൂടെ തരൂ, കുറച്ച് സമയം കൂടെ തരൂ. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നു വന്നു വന്നു.
എന്നിട്ട് ഞാൻ വന്ന അന്ന്
ജോക്കട്ടൻ പാസ്പോർട്ടുമായിട്ട് വന്നു. അല്ല, ജോക്കട്ടല്ലേ പാസ്പോർട്ടുമായിട്ട് വന്നു.
അത്
അതെ അതെ, ദുബായിക്ക് പോയ.
ഞാനില്ല.
കേസന്വേഷണത്തിന്റെ തുടക്കത്തിലാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഉം.
ഒരു അന്വേഷണത്തിന്റെ തുടക്കം.
ആ.
ഡാഡിക്ക് എപ്പോഴും കേസ് അന്വേഷണത്തിന്റെ തുടക്കം നമ്മൾ പറയണത്.
അതിത് മാറിയിട്ടില്ല.
അത് എൺപത്തൊമ്പതിൽ തുടങ്ങിയ കേസാണ് കേസന്വേഷണം.
ആ അതെ, ഓലപ്പാമ്പ്
അത് അതന്ന് ഡാഡി പറഞ്ഞു ഓലപ്പാമ്പ് എത്ര കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കണ്ടായിരുന്നല്ലോ അല്ലേ?
അത് കണ്ടായിരുന്നു.
ആ.
അത് ഓലപ്പാമ്പ് വേറെ ഒന്നുമില്ല, ഡാഡിയുടെ ചേട്ടൻ ജോണി വധക്കേസ് എന്ന് പറഞ്ഞിട്ടൊരു കേസ് ഉണ്ടായിരുന്നു പണ്ട്.
ആ.
ഡാഡിയുടെ ചേട്ടനാ.
ഉം.
ചാവക്കാട് അങ്ങാടിയിലെ പല പച്ചക്കറി വിൽക്കുന്ന ജോണീനെ വെടിയേറ്റ് വെടിവെച്ച് കൊന്ന ഒരു കേസുണ്ട്.
ഉം.
ആ
അത് എൺപത്തൊമ്പതിൽ തുടങ്ങി ഉണ്ടായിട്ടുള്ളതാണ്. അന്ന് മുതലേ കേസിന്റെ പിന്നാലെ നടന്നു.
അന്ന് ഡാഡിയും മമ്മിയാണ് പിന്നാലെ നടന്ന ആ കേസ് നടത്തിയത്.
ആ കേസ് ആ കേസ് അവസാനം സി ബി ഐ അന്വേഷിച്ചിട്ടാണ് അത് അവസാനിച്ചത്.
ഉം.
അന്ന് നമ്മുടെ ഉമാദത്ത് വന്നിട്ടാണ് അത് കണ്ടുപിടിക്കുന്നത്.
പിന്നെ ഇവിടെ പോലീസ് സർജൻ ഉമാദത്തൊക്കെ വന്നിട്ടാണ് രണ്ടാമത്തെ പോസ്റ്റ്മോർട്ടം നടത്തുന്നത് ഒരു കൊല്ലം കഴിഞ്ഞിട്ട്
ഉമാദത്തിനെ അറിയില്ലേ കുറുപ്പില്?
അന്ന് തൊട്ട് ഡാഡി കേസിന്റെ പിന്നിൽ നടക്കുന്നതാണ്.
കേസിന്റെ പിന്നാലെയാണ്.
അതുകൊണ്ടാണ് ചുമ്മാതല്ല ഓലപ്പാമ്പ് ഓലപ്പാമ്പ് കണ്ട് പേടിപ്പിക്കണ്ടെന്ന് പറഞ്ഞത്. അല്ലു അർജുൻ എന്താ സുന്നാവാന്ന് ചോദിച്ച പോലെ ചെറുതായിട്ടുണ്ടെന്ന് ചെറുതായി ഇപ്പൊ പാളി ഓലപ്പാവ്.
വൈബ് അല്ല പറഞ്ഞു സുന്നാവ്, അതാണ് ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ കോമഡി.
അല്ല, നാല് ദിവസം നാല് ദിവസം ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. വീടിന്റെ മുന്നില് കാര്യം
എന്നിട്ട് അവര് വീട് വിട്ടു പോന്നു. ഞാൻ നോക്കുമ്പോ വീട്ടിലെ കറണ്ടൊക്കെ കട്ട് ചെയ്തിട്ടിരിക്കുക.
ടി വി കാണണ്ട.
അതല്ല,
അല്ലാതെ ആരോ കട്ട് ചെയ്തെന്ന് അറിയില്ല.
ആ
ഞങ്ങൾ അവസാനം വീട്ടിൽ വന്നപ്പോ വീട്ടിൽ കറണ്ടില്ല. അത്
കറണ്ട് ഇല്ല, പിന്നെ ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നില്ല, താറിന്റെ വയർ കട്ട് ചെയ്തിട്ടിരിക്കണു.
ഓ
അപ്പൊ ഏതോ എലികളും പെരിച്ചായികളും ആ വഴിക്ക് നടന്നിട്ടുണ്ട് കൊറേ.
അല്ലെങ്കിൽ വല്ല ചാത്തനായിരിക്കും.
നടന്നിട്ടുണ്ട്.
കൊറേ പേര് വന്നിരുന്നു എന്ന് പറഞ്ഞു വീടിന്റെ മുന്നില്.
ഇവരിങ്ങനെ വരാൻ തുടങ്ങിയപ്പോ വീട് അവരെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ഈസ്റ്ററിന് ഞങ്ങൾ നാട് വിട്ടു.
നാട് വിട്, നാട് വിട് എന്നാ തൃശ്ശൂര് വിട് കേട്ടാ പെട്ടെന്ന്.
ആ ചാനല് ചാ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.